പ്രിയമുള്ളവരെ നമസ്കാരം. പശ്ചിമേഷ്യയിലെ സംഭവവികാസങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ പേർഷ്യൻ ആത്മവീര്യം ഒരിക്കൽ കൂടി പാശ്ചാത്യ ശക്തികളുടെ മേൽ ധാർമ്മിക വിജയം നേടുന്നു എന്ന വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നത്. കഴിഞ്ഞ പത്തു നാൽപ്പത്തിയാറ് വർഷങ്ങളായി ഇസ്രായേൽ എന്ന് പറയുന്ന പ്രിയപ്പെട്ട രാജ്യത്തിനു വേണ്ടി അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഇറാനെ വലിയ ഉപരോധത്തിൽ വരിഞ്ഞു മുറുകയായിരുന്നു. അതിൻ്റെ എല്ലാ കേടുപാടുകളെയും അതിജീവിച്ച് ഇറാൻ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി നിൽക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയ അത്ഭുതമാണ്. ആ പ്രദേശത്തെ രണ്ട് വലിയ ശത്രു രാജ്യങ്ങളെ, ഇസ്രായേലിനെയും ഇറാനെയും, പരസ്പരം ശത്രുക്കളായുള്ള രണ്ടു രാജ്യങ്ങളെ ഒരു താരതമ്യ പഠനത്തിന് വിധേയമാക്കുകയാണെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പിറന്നു വീണത് തന്നെ വലിയ സമ്പന്നതയുടെ നടുവിലാണ്. വായിൽ വെള്ളിക്കരണ്ടിയുമായി അല്ലെങ്കിൽ സ്വർണ്ണക്കരണ്ടിയുമായി പിറന്നു വീണ ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഹൃദയം പിളർന്ന് സ്ഥാപിതമാക്കപ്പെടുമ്പോൾ വലിയ ഫണ്ട് ഇസ്രായേലിലേക്ക് ഒഴുകിയെത്തിയിട്ടുണ്ട്. അമേരിക്കയും ബ്രിട്ടനും വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം, ഫണ്ടിങ് ഇസ്രായേൽ നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കെട്ടിപ്പടുത്ത ഒരു രാജ്യമാണ് ഇസ്രായേൽ. മാത്രമല്ല, പിന്നീട് ഇങ്ങോട്ടുള്ള ഇസ്രായേലിൻ്റെ യാത്രകളിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക സൈനിക സഹായങ്ങൾ ഇസ്രായേലിന് അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും മറ്റുള്ള പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നുമൊക്കെ ലഭിച്ചിരുന്നു. ഈ അടുത്ത സമയങ്ങളിലാണ് ഫ്രാൻസും ജർമ്മനിയുമൊക്കെ ഇസ്രായേലുമായിട്ട് അല്പം വിരോധം പ്രകടിപ്പിക്കുന്നത്. അതിനു മുമ്പൊക്കെ എല്ലാ പാശ്ചാത്യ രാജ്യങ്ങളും മത്സരിച്ച് മത്സരിച്ച് ഇസ്രായേലിന് വലിയ ഫണ്ടിങ്ങും സാമ്പത്തിക സൈനിക സഹായങ്ങളും ഒക്കെ നൽകിയിരുന്നു. അതിൻ്റെ ഒരു വീര്യത്തിലും ആത്മാവിലുമാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം പിച്ചവെച്ചതും വളർന്നതും വികസിച്ചതുമൊക്കെ. പക്ഷെ മറിച്ച് ഇസ്രായേലിനെ അപേക്ഷിച്ച് ഇറാൻ്റെ കാര്യം തീർത്തും വ്യത്യസ്തമായിരുന്നു. ആ രാജ്യത്തിൻ്റെ സമ്പത്തും സംവിധാനങ്ങളുമൊക്കെ തകർക്കുവാൻ പാശ്ചാത്യ ശക്തികൾ വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ആ രാജ്യം പിറന്നു വീണത് അന്നു മുതൽ, ആ രാജ്യത്തിൽ ഇസ്ലാമിക വിപ്ലവം നടന്ന അന്നു മുതൽ കടുത്ത ഉപരോധത്തെ ആ രാജ്യത്തിന് അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ട്. മിക്കപ്പോഴും ഫ്ലൈറ്റുകൾ, അവരുടെ എയർവേസായ മഹാൻ എയർവേസ്, അങ്ങനെ തകർന്നു വീണ നൂറുകണക്കിന് ഫ്ലൈറ്റുകളുണ്ട്. അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്ക് ആവശ്യമായ സാമഗ്രികൾ വാങ്ങിക്കുവാൻ കഴിയാതെ, കാരണം ഉപരോധമുള്ളത് കൊണ്ട് മറ്റുള്ള രാജ്യങ്ങളൊന്നും കൊടുക്കില്ല. ഏതെങ്കിലും രാജ്യം കൊടുത്താൽ തന്നെ അമേരിക്കയുടെ ഉപരോധം അത്തരം രാജ്യങ്ങളുടെ മേലുണ്ടാകും. അങ്ങനെ തകർന്നു വീണ ഫ്ലൈറ്റുകൾ അനവധിയാണ്. അങ്ങനെ പതിറ്റാണ്ടുകൾ നീണ്ട യൂറോപ്യൻ അമേരിക്കൻ ഉപരോധങ്ങളെ ആത്മധൈര്യത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും ബലം കൊണ്ട് അതിജീവിച്ച ഒരു ജനതയാണ് ഇറാൻ ജനത എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് പ്രകൃതിയും ദൈവവും അവർക്ക് കനിഞ്ഞു നൽകിയ പ്രകൃതി വാതകവും പെട്രോളിയവും സുഗന്ധദ്രവ്യങ്ങളും ഒക്കെ ഉപയോഗിച്ച് ആ രാജ്യം സാമ്പത്തികമായി പിടിച്ചു നിന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഇറാൻ സന്ദർശിച്ചിട്ടുള്ള ഒരാൾക്കറിയാം, ഇറാനിൽ എല്ലാമുണ്ട്. ഇറാനിൽ സമ്പന്നത നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അനുഭവിച്ചറിയുവാൻ കഴിയും എന്നത് യാഥാർത്ഥ്യമാണ്. അത്രത്തോളം സാമ്പത്തിക പരാധീനകളൊന്നും അനുഭവിക്കുന്ന ഒരു രാജ്യമല്ല ഇറാൻ. പക്ഷേ അവരുടെ കറൻസിയുടെ മൂല്യം വളരെ കുറവാണ്. നമ്മളൊരു ചായ കുടിക്കണമെങ്കിൽ ഒരു ചാക്കിൽ ഡോ ഇറാനി ദർഹം കൊണ്ടുപോകണം എന്ന് പറയുന്ന ഒരവസ്ഥയാണുള്ളത്. പക്ഷേ ആ രാജ്യം അവരുടെ എല്ലാ സാമ്പത്തിക പരാധീനകളെയും അവരുടെ ആത്മവിശ്വാസം കൊണ്ട് അതിജീവിച്ചു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഒപ്പം തന്നെ അവർ സൈനികമായും സാങ്കേതികമായും ഒക്കെ ഉന്നതിയിലെത്തി എന്നത് വളരെ പ്രശംസനീയമായ കാര്യമാണ്. പ്രത്യേകിച്ചും അവരുടെ ശാസ്ത്രകാരന്മാർ, അവരുടെ സിനിമ, എല്ലാ മേഖലകളിലും ആ രാജ്യം തങ്ങളുടെ ഉപരോധങ്ങളെ, തങ്ങളുടെ മേൽ പതിറ്റാണ്ടുകളായി യൂറോപ്യൻ രാജ്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ഉപരോധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഉന്നതിയിലെത്തിയിട്ടുണ്ട് എന്നത് വാസ്തവമാണ്. ഈ റഷ്യ മുതലായ സൈനിക ശക്തിയിൽ ഏറ്റവും ഉന്നതി നിൽക്കുന്ന ഒരു രാജ്യം പോലും ഇറാൻ്റെ കയ്യിൽ നിന്ന് കൃത്യതയാർന്ന ഡ്രോണുകൾ വാങ്ങി ഉക്രൈനെതിരെയൊക്കെ ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ രാജ്യം ആ രാജ്യം നേടിയ ഒരു സൈനിക പുരോഗതിയുടെ ഒരു തോതും അളവുമൊക്കെ നമുക്ക് വ്യക്തമാകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും നാൽപ്പത്തിയഞ്ച് വർഷത്തെ ആ അതികഠിനമായ ഉപരോധത്തെ അതിജീവിച്ചുകൊണ്ട് ആ രാജ്യം വീണ്ടും പൊരുതി നിൽക്കുന്നു എന്നത് തന്നെ പ്രശംസനീയമാണ്. കാരണം ഈ അടുത്ത കാലയളവിൽ പോലും മൂന്ന് പ്രാവശ്യമാണ് ആസൂത്രിതമായ അട്ടിമറി ശ്രമം അവിടെ ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ തുടക്ക തുടക്കത്തിലും പഹ്ലവി നേരത്തെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയ വിദേശ രാജ്യത്ത് അഭയം തേടിയ രാജാവിൻ്റെ സ്വാധീന വലയത്തിൽപ്പെട്ട അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭരണം തിരികെ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകൾ അവിടെ നടത്തിയ ജനകീയ പ്രക്ഷോഭങ്ങളെ മൂന്ന് പ്രാവശ്യവും ആ അവിടുത്തെ ഗവൺമെൻറ് അടിച്ചമർത്തുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ഒരിക്കൽ കൂടി ആ ശ്രമങ്ങൾ പരാജയപ്പെടുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കാണുന്ന സൂചനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഇന്നും ഇന്നലെയും കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ടെഹ്റാനും സമീപ പ്രദേശങ്ങളും ബന്ദർ അബ്ബാസും ഷിറാസുമൊക്കെ ജനകീയ പ്രതിരോധങ്ങൾ ഇപ്പോഴില്ല, മറിച്ച് സർക്കാർ അനുകൂല പ്രകടനങ്ങളും ആണ് അവിടെ നടക്കുന്നത് എന്ന വസ്തുതയാണ്. അവരുടെ ആത്മീയ നേതാവ് അയത്തുള്ള അലി ഖമനയിയുടെ ചിത്രങ്ങൾ ഏന്തിക്കൊണ്ടുള്ള സർക്കാർ അനുകൂല പ്രകടനങ്ങളാണ് അവിടെ നടക്കുന്നത് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അമേരിക്കയും പാശ്ചാത്യ മാധ്യമങ്ങളുമൊക്കെ ഇറാനിലെ ജനങ്ങളെക്കുറിച്ച് വല്ലാതെ ഭയാശങ്ക പുലർത്തുന്നുണ്ട്. അവർ പറയുന്നത് ഇറാനി ജനതയ്ക്കൊപ്പമാണ് അവരെന്നാണ്. പക്ഷേ അവരൊന്ന് ഉപരോധം പിൻവലിച്ചാൽ തീരുന്ന പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ ഇറാനിൽ എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഇപ്പോൾ ഇറാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ബാങ്കിങ് ഉപരോധമാണ്. ബാങ്കിങ് ഉപരോധം കൊണ്ട് അവർക്ക് ബിസിനസ്സും അതുപോലുള്ള കാര്യങ്ങളും ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല എന്നതാണ്. അത് ഒന്ന് പിൻവലിച്ചാൽ ഇറാൻ ജനത വീണ്ടും ശക്തമായി തന്നെ അവർ മുന്നോട്ട് വരും എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം അത്രത്തോളം ആത്മധൈര്യമുള്ള ഒരു ജനതയാണത്. പക്ഷേ ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിക്കുവാനും അവിടുത്തെ ജനങ്ങളെ ദുരിതത്തിലാക്കുവാനും ഈ ഉപരോധം ഒരു മാർഗമായി കാണുന്നത് കൊണ്ടാണ് ആ രാജ്യത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. എന്തായാലും യൂറോപ്യൻ രാജ്യങ്ങളുടെയും പാശ്ചാത്യ മാധ്യമങ്ങളുടെയും തന്ത്രങ്ങൾ ഒരിക്കൽ കൂടി ഇറാനിൽ വീണടയുന്നു, വീണുടയുന്നു എന്നത് തന്നെയാണ് വാർത്താമാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഭരണകൂടത്തെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങൾ ഒരിക്കൽ കൂടി പരാജയപ്പെടുന്നു. ഇറാൻ്റെ ജനത അതിൻ്റെ ആത്മധൈര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അവരുടെ പോരാട്ട വീര്യം ഒരിക്കൽ കൂടി പ്രകടിപ്പിക്കുന്നു എന്ന വസ്തുത തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.